മാന്യപ്രേക്ഷകർക്ക് നമസ്കാരം. ലോകത്തിലെ തന്നെ ഏറ്റവും വലിയ മുസ്ലിം ഭൂരിപക്ഷ രാജ്യമായിട്ടുള്ള ഇന്തോനേഷ്യയിലെ പ്രസിഡന്റ് അങ്ങ് ഐക്യരാഷ്ട്ര സഭയിൽ വെച്ച് ഇസ്രായേലുമായി ബന്ധപ്പെട്ട് വളരെ വലിയൊരു പ്രഖ്യാപനം നടത്തിയിരിക്കുന്നു. നമുക്ക് അതിനെക്കുറിച്ചും അതേപോലെ തന്നെ ഹമാസ് എന്ന ഭീകര സംഘടനയിലെ പ്രധാനപ്പെട്ട ഒരു ഭീകരൻ ഇസ്രായേലിലേക്ക് കടന്നു കയറിയ ഭീകരനെ ഇസ്രായേലി സൈന്യം ലേറ്റസ്റ്റ് ആയിട്ട് വധിച്ചിരിക്കുന്നു. നമുക്ക് അതിനെക്കുറിച്ചും അതേപോലെ തന്നെ നിലവിൽ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്ന സജീവമായി പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്ന ഷിഫ ഹോസ്പിറ്റലുമായി ബന്ധപ്പെട്ട് തെളിവ് സഹിതം ഇസ്രായേൽ പുറത്തു വിട്ടിട്ടുള്ള പ്രധാനപ്പെട്ടൊരു വിഷയത്തെക്കുറിച്ച്, അതേപോലെ തന്നെ ഇസ്രായേലി പ്രധാനമന്ത്രിയുടെ ഓഫീസ് ലേറ്റസ്റ്റ് ആയിട്ട് പുറത്തു വിട്ടിട്ടുള്ള വലിയൊരു പ്രഖ്യാപനമുണ്ട്. ആ പ്രഖ്യാപനത്തിന്റെ ഒക്കെ ഭാഗമായിട്ടാണ് ഇന്തോനേഷ്യയുടെ പ്രസിഡന്റ് പോലും ആ യാഥാർത്ഥ്യം അങ്ങ് പ്രഖ്യാപിച്ചത്. നമുക്ക് ഏതായാലും പ്രധാനമന്ത്രിയുടെ ഓഫീസ് പുറത്തുവിട്ടതിനെ കുറിച്ച് ഉൾപ്പെടെയാണ് നമ്മൾ ഈ ഒരു വീഡിയോയിൽ ചർച്ച ചെയ്യുന്നത്. നമുക്ക് ആദ്യം തന്നെ ലോകത്തിലെ തന്നെ ഏറ്റവും വലിയ മുസ്ലിം ഭൂരിപക്ഷ രാജ്യമായിട്ടുള്ള ഇന്തോനേഷ്യയുടെ ഭരണാധികാരി അങ്ങ് ഐക്യരാഷ്ട്ര സഭയിൽ നിന്ന് എന്താണ് പ്രസംഗിച്ചിട്ടുള്ളത് എന്നൊന്ന് കേൾക്കാം.
We must also recognize, we must also respect, and we must also guarantee the safety and security of Israel. Only then we can have real peace. Real peace. Thank you. Wassalamualaikum warahmatullahi wabarakatuh. Shalom.
നിങ്ങൾ കേട്ടില്ലേ? ഞാൻ അതിന്റെ പരിഭാഷയൊന്ന് വായിച്ചു കേൾപ്പിക്കാം. ഇസ്രായേലിന്റെ സുരക്ഷയെ നാം അംഗീകരിക്കുകയും ബഹുമാനിക്കുകയും ഉറപ്പു നൽകുകയും വേണം. അപ്പോൾ മാത്രമേ നമുക്ക് സമാധാനം ഉണ്ടാകൂ, യഥാർത്ഥ സമാധാനം. ലോകത്തിലെ തന്നെ ഏറ്റവും വലിയ മുസ്ലിം ഭൂരിപക്ഷ രാജ്യമായിട്ടുള്ള ഇന്തോനേഷ്യയിലെ ഭരണാധികാരി ഹമാസ് ഉൾപ്പെടെയുള്ള സകല ഭീകരവാദികളെയും തള്ളിയതല്ലേ നമ്മൾ ഈ കേട്ടിട്ടുള്ളത്? അതിനേക്കാൾ പ്രധാനപ്പെട്ടതല്ലേ ഇസ്രായേലിനെ ലോകത്തൊരു ഭീകരവാദ സംഘടനക്കും അവരെ പിന്തുണക്കുന്ന ഒരു രാജ്യത്തിനും ഒരു ചുക്കും ചെയ്യാൻ സാധിക്കില്ല. സമാധാനം ആഗ്രഹിക്കുന്ന ആളുകള് ആദ്യം ഇസ്രായേലിനെ പിന്തുണക്കൂ എന്ന ഒരു മുസ്ലിം ഭൂരിപക്ഷ രാജ്യത്തെ ഭരണാധികാരി ലോകത്തോട് വിളിച്ചു പറഞ്ഞിട്ടുള്ളത്. ഇത് ഇസ്രായേലിന്റെ വിജയമാണ്, ഇസ്രായേലിനെ പിന്തുണക്കുന്നവരുടെ വിജയമാണ്, ലോകത്ത് സമാധാനം ആഗ്രഹിക്കുന്ന സകലരുടെയും വിജയം തന്നെയാണ്. ഒരു മുസ്ലിം ഭൂരിപക്ഷ രാജ്യം ഇസ്രായേലിനെ അംഗീകരിക്കൂ. വളരെ വ്യക്തമായിട്ട് അദ്ദേഹം പറയാ, ഇസ്രായേലിന്റെ സുരക്ഷയെ നാം അംഗീകരിക്കുകയും ബഹുമാനിക്കുകയും ഉറപ്പ് നൽകുകയും വേണം. അപ്പോൾ മാത്രമേ നമുക്ക് സമാധാനമുണ്ടാകൂ, യഥാർത്ഥ സമാധാനം.
അവരൊക്കെ തന്നെ തിരിച്ചറിഞ്ഞു, ഇസ്രായേലിനെ ഒരു ഭീകരവാദ സംഘടനക്കും അവരെ പിന്തുണയ്ക്കുന്ന ഒരു രാജ്യത്തിനും ഒരു ചുക്കും ചെയ്യാൻ സാധിക്കില്ല. അവർ ഭീകരതക്കെതിരെ അവരുടെ പൗരന്മാർക്ക് വേണ്ടിയാണ് രംഗത്തിറങ്ങിയത്. അത് അവസാനിപ്പിക്കാതെ അവര് നിർത്തില്ല. ഇനി സമാധാനം ആഗ്രഹമുള്ളവർ അവരെ ആദ്യം ബഹുമാനിക്കൂ എന്ന ഇന്തോനേഷ്യൻ പ്രസിഡന്റ് പോലും ലോകത്തോട് വിളിച്ചു പറയുന്നത്. എന്നാൽ ഇപ്പോഴും ഇതൊന്നും തിരിച്ചറിയാതെ നമ്മുടെ കേരളത്തിലെ കുറെ മരമണ്ണ സുഡാപ്പികളും ജിഹാദികളും മൗദൂദികളും ഹമാസോളികളൊക്കെ തന്നെ കരുതുന്നത് ഇസ്രായേലിന് ഏതെങ്കിലും ഒരു അറബി രാജ്യം വന്ന് മലമറിച്ചങ്ങ് തീർക്കുമെന്നൊക്കെയാ. അത്തരം സകല ആളുകളും വ്യക്തമായിട്ട് തന്നെ കേൾക്കുന്നില്ലേ? ഇന്തോനേഷ്യയുടെ പ്രസിഡന്റ് വ്യക്തമായിട്ട് പ്രഖ്യാപിച്ചു കഴിഞ്ഞു, ഇസ്രായേലിനെ ആദ്യം അംഗീകരിക്കൂ, അല്ലാതെ ഇവിടെ ഒരു സമാധാനവും ഉണ്ടാവാൻ പോകുന്നില്ല എന്ന്. ഇസ്രായേല് ഈ ലേറ്റസ്റ്റ് മണിക്കൂറുകളിലും അവരവരുടെ പണിയെടുത്ത് മുന്നോട്ട് പോവുക. അവരുടെ പൗരന്മാർക്ക് വേണ്ടി ഭീകരതക്കെതിരെ ഗാസയിൽ വളരെ വലിയ ആക്രമണങ്ങൾ തന്നെ നടത്തി മുന്നോട്ട് പോകുമ്പോ പ്രധാനപ്പെട്ടൊരു ഭീകരനെ വധിച്ചിരിക്കുന്നു. ഹമാസിന്റെ നാവിക പോലീസിന്റെ ഡെപ്യൂട്ടി കമാൻഡർ ഇയാദ് അബു യൂസുഫ്, വളരെ വലിയ ആ ഒരു യൂസുഫിനെ വളരെ വലിയ രീതിയിൽ വധിക്കുകയും ചെയ്തിരിക്കുന്നു. ഒക്ടോബർ സെവൻത്തിന് ഇസ്രായേലിലേക്ക് കടന്നു കയറിയിട്ടുള്ള ഒരു ഭീകരനെയാ ഇസ്രായേൽ ലേറ്റസ്റ്റ് ആയിട്ടും കൊല ചെയ്തിട്ടുള്ളത്. തങ്ങളുടെ മണ്ണിലേക്ക് ആരൊക്കെ വന്നിട്ടുണ്ടോ ഭീകരവാദ പ്രവർത്തനവുമായിട്ട് അതിന്റെ അവസാനത്തെ ആളെയും തേടിക്കൊണ്ട് തന്നെയാ ഇസ്രായേൽ ഗാസയില് ആക്രമണം നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഈ ഒരു അവസരത്തിൽ തന്നെ ഗാസയിലേക്ക് വളരെ വലിയ ആക്രമണങ്ങൾ നടത്തുമ്പോഴും വളരെ വ്യക്തമായിട്ടുള്ള മറ്റൊരു തെളിവ് ഇസ്രായേലി സൈന്യം പുറത്തുവിട്ടിരിക്കുന്നു. ഈ ഷിഫ ഹോസ്പിറ്റൽ ഉണ്ടല്ലോ, നിരന്തരം നമ്മുടെ കേരളത്തിലൊക്കെ, നമ്മുടെ കേരളത്തിലെ ഹോസ്പിറ്റലിന്റെ പേരറിയില്ലെങ്കിലും ഈ ഹമാസോളികൾ കാരണം ഷിഫ ഹോസ്പിറ്റൽ എന്ന് പറഞ്ഞാൽ അത് ഗാസയിലാണെന്ന് ഇവിടെ സകല ആളുകൾക്കും അറിയാം. അമ്മാതിരി വലിയ പ്രചരണമാണല്ലോ ഇവിടെയുള്ള സകല ഹമാസോളികളും നിരന്തരം നടത്തുന്നത്. ആ ഷിഫ ഹോസ്പിറ്റലിനൊന്നും ഇരവാദം ഉന്നയിക്കാനുള്ള യാതൊരു അർഹതയില്ല. അതുമായി ബന്ധപ്പെട്ട് ഇസ്രായേലി സൈന്യം പുറത്തുവിട്ടിട്ടുള്ളത് ഞാനൊന്ന് വായിച്ചു കേൾപ്പിക്കാം. ഗാസ നഗരത്തിലെ ഷിഫ ആശുപത്രിക്കുള്ളിൽ നിന്ന് ഹമാസ് ഭീകരർ വെടിയുതിർത്തു. ഒരു സജീവ ആശുപത്രിയെ തീവ്രവാദ വിക്ഷേപണ കേന്ദ്രമായി ഉപയോഗിക്കുന്നതിലൂടെ ഹമാസ് രോഗികളെയും മെഡിക്കൽ സ്റ്റാഫുകളെയും സാധാരണക്കാരെയും അപകടത്തിലാക്കുന്നു. സിവിലിയൻ അടിസ്ഥാന സൗകര്യങ്ങളെ വ്യവസ്ഥാപിതമായി ചൂഷണം ചെയ്യുന്നത് വീണ്ടും തെളിയിക്കുന്നു. അന്താരാഷ്ട്ര നിയമങ്ങൾ പാലിച്ചുകൊണ്ടും സാധാരണക്കാരെ സംരക്ഷിക്കുന്നതിനായി പ്രവർത്തിച്ചുകൊണ്ടും I D F തീവ്രവാദ പ്രവർത്തനങ്ങൾക്കെതിരെ പ്രവർത്തിക്കുന്നത് തുടരും. ഷിഫ ഹോസ്പിറ്റലിൽ ഹമാസ് ഭീകരർ ഒളിച്ചിരിക്കുന്നുണ്ട്, അവിടെ നിന്ന് ആക്രമണം നടത്തുന്നുണ്ട് എന്നുള്ളതിന്റെ ആക്രമണം നടത്തുന്നതിന്റെ കൃത്യമായ വീഡിയോ ഇസ്രായേലി സൈന്യം പുറത്തുവിട്ടിട്ടുണ്ട്.
ആർക്ക് വേണമെങ്കിലും പോയിട്ട് പരിശോധിക്കാവുന്നതാണ്. സകല അന്താരാഷ്ട്ര മാധ്യമങ്ങളിലും ആ വാർത്തയും വന്നിട്ടുണ്ട്. എന്നാൽ ഇവിടെയുള്ള ഹമാസോളികൾ പറയോ, ഓ ശിഫ ഹോസ്പിറ്റലിനെ പോലും ആക്രമിക്കുന്നേന്ന്. ആ ഹോസ്പിറ്റലിൽ നിന്ന് ഹമാസിനെ ആദ്യം തള്ളി പുറത്താക്കോ. ഹമാസിനോട് ഗാസയിൽ നിന്ന് പുറത്തു പോവാൻ പറയാതെ ആരൊക്കെ ഗാസയ്ക്ക് വേണ്ടി മനുഷ്യത്വം പറഞ്ഞാലും അവരൊക്കെ തന്നെ ഭീകരവാദികളെ പിന്തുണക്കുന്നവരാണ്, അവരൊക്കെ തന്നെ പച്ചവർഗീയവാദികളാണ് എന്നുള്ളതിൽ ഒരു തർക്കവും വേണ്ട. ഈ ആക്രമണങ്ങളൊക്കെയായി ബന്ധപ്പെട്ട് വീണ്ടും ഇസ്രായേലി പ്രധാനമന്ത്രിയുടെ ഓഫീസറോ പ്രഖ്യാപനം നടത്തിയിട്ടുണ്ട്. ഞാനതൊന്ന് വായിച്ചു കേൾപ്പിക്കാം. ഗാസയിൽ മാത്രമല്ല, ഹമാസിനെ ഇല്ലാതാക്കി ബന്ദികളെ മോചിപ്പിക്കുന്നതിൽ മാത്രമല്ല, ഗാസ ഒരിക്കലും ഇസ്രായേലിന് ഭീഷണിയാകുന്നില്ലെന്ന് ഉറപ്പാക്കുന്നതിലും മാത്രമല്ല, നമ്മുടെ എല്ലാ യുദ്ധ ലക്ഷ്യങ്ങളും നേടിയെടുക്കാൻ നമ്മൾ ദൃഢനിശ്ചയം ചെയ്തിട്ടുണ്ടെന്ന് ഞാൻ ആവർത്തിച്ചു പറയാൻ ആഗ്രഹിക്കുന്നു. ഇസ്രായേലി പ്രധാനമന്ത്രിയുടെ ഓഫീസ് ലേറ്റസ്റ്റ് ആയിട്ട് പുറത്തുവിട്ടിട്ടുള്ളതാ. ഞങ്ങൾക്ക് കൃത്യമായ യുദ്ധ ലക്ഷ്യങ്ങളുണ്ട്, അത് പൂർത്തിയാക്കാതെ ഇനി ഇതൊന്നും തന്നെ അവസാനിപ്പിക്കാൻ പോകുന്നില്ല. ഇവിടെ കുറെ ആളുകള് അറബ് സഖ്യം വരും, അങ്ങനെ ഇസ്രായേൽ ഈജിപ്ത് വരുന്നു, തുർക്കി വരുന്നു, ആന വരുന്നു, കുതിര വരുന്നു എന്ന് നിരന്തരം ഇവിടെ ഹമാസോളികളൊക്കെ പ്രചരിപ്പിക്കുന്നുണ്ട്. അത്തരത്തിൽ ചില വാർത്തകളൊക്കെ ഈജിപ്തൊക്കെ രംഗത്തിറങ്ങുന്നതുമായി ബന്ധപ്പെട്ടും വാർത്തയൊക്കെ ഉണ്ട്. എന്നാൽ ഇസ്രായേൽ അവരുടെ നിലപാട് പ്രഖ്യാപിച്ചു കഴിഞ്ഞു. നിങ്ങൾ ആരിറങ്ങിയിട്ടും ഒരു കാര്യവുമില്ല, ഞങ്ങൾക്ക് ഞങ്ങളുടെ ലക്ഷ്യങ്ങളുണ്ട്. അവരുടെ ലക്ഷ്യങ്ങൾ പൂർത്തിയാവുമ്പോൾ ലോകത്ത് വളരെ വലിയ രീതിയിൽ സമാധാനമുണ്ടാവും എന്നുള്ളതും സകല ആളുകളും തിരിച്ചറിയണം. ഇത്തരം പ്രഖ്യാപനങ്ങളൊക്കെ കേട്ടുകൊണ്ടാണ് ലോകത്തിലെ തന്നെ ഏറ്റവും വലിയ മുസ്ലിം ഭൂരിപക്ഷ രാജ്യമായിട്ടുള്ള ഇന്തോനേഷ്യയുടെ ഭരണാധികാരി അങ്ങ് ഐക്യരാഷ്ട്ര സഭയിൽ നിന്ന് തന്നെ അങ്ങ് വിളിച്ചു പറഞ്ഞത്, നിങ്ങൾ ആദ്യം ഇസ്രായേലിനെ ബഹുമാനിക്കൂ, നിങ്ങൾ ആദ്യം ഇസ്രായേലിന്റെ സുരക്ഷ ഉറപ്പു നൽകൂ, അവരെ ബഹുമാനിക്കാതെ ഇവിടെ ഒരു സമാധാനവും ഒരിക്കലും വരില്ല, നിങ്ങൾ ഭീകരവാദം നിർത്തൂ എന്ന് തന്നെയാ അദ്ദേഹം കൃത്യമായിട്ട് അങ്ങ് ഐക്യരാഷ്ട്രസഭയിൽ പോലും വിളിച്ചു പറഞ്ഞത്. ഇസ്രായേലിനെ ലോകത്തിലെ തന്നെ ഏറ്റവും വലിയ മുസ്ലിം ഭൂരിപക്ഷ രാജ്യമായിട്ടുള്ള ഇന്തോനേഷ്യയിലെ ഭരണാധികാരികൾ പോലും അംഗീകരിച്ചിരിക്കുന്നു. എന്നാൽ നമ്മുടെ കേരളത്തിലെ ഹമാസ് ഭീകരരെ പ്രേമിക്കുന്ന ഹമാസോളികൾ ഇപ്പോഴും ഹമാസിനൊപ്പം തന്നെയാണ്. ഇന്നും നമ്മുടെ കേരളത്തിലൊക്കെ ഗാസക്ക് മാത്രമായിട്ട് മനുഷ്യത്വം വിളിച്ചു പറയുന്ന സകല ആളുകളും പച്ചവർഗീയവാദികളാണ് എന്നുള്ളതിൽ ഒരു തർക്കവും ആർക്കും തന്നെ വേണ്ട.